മാർച്ച് 10-നാണ് സംഭവം നടന്നത്. ഇന്തോനേഷ്യയിലെ ആഷയിലുള്ള കുട്ടാക്കെയിൻ ജയിലിന്റെ പ്രധാന വാതിലുകൾ തകർത്ത് രക്ഷപ്പെട്ടത് 53 തടവുകാരാണ്. ഇവർ തടവ് ചാടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. വീഡിയോയിൽ കുറ്റവാളികൾ ജയിലിന്റെ ചെറിയ ഗേറ്റ് ചാടിക്കടന്ന് റോഡിലൂടെ പരക്കം പായുന്നത് കാണാം. മിക്ക തടവുകാരും ത്രീ ഫോർത്തോ മറ്റെന്തെങ്കിലും നിറത്തിലുള്ള വസ്ത്രങ്ങളോ ആണ് ധരിച്ചിരിക്കുന്നത്. വീഡിയോയിൽ ചിലർ കെട്ടിടങ്ങളുടെ മുകളിലൂടെയും മറ്റു ചിലർ തിരക്കേറിയ തെരുവിലൂടെയും ഓടുന്നത് കാണാം. ചില നാട്ടുകാർ തടവ് പുള്ളികളെ കാലിട്ട് വീഴ്ത്താനും പിടികൂടാനും ശ്രമിക്കുമ്പോൾ അവരെ തട്ടിമാറ്റി തടവ് പുള്ളികൾ ഓടുന്നതും കാണും. തടവ് ചാടിയവരിൽ 21 പേർ കീഴടങ്ങുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച വരെ 32 തടവുകാരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കഠിനമായ ശിക്ഷകൾ നേരിടുന്നതിനേക്കാൾ സ്വയം കീഴടങ്ങുന്നതാണ് നല്ലത് എന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ജയിൽ കലാപശ്രമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്രയേറെ തടവ് പുള്ളികൾ ജയിൽ ചാടിയതെന്ന അന്വേഷണം നടക്കും. ജയിലിലെ തടവുകാർ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കുന്നതിനിടെയാണ് സംഭവമെന്ന് BBC report ചെയ്തു. 100 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ജയിലിൽ നിലവിൽ 368 പേർ ഉള്ളതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.